പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. ഇത് ബ്ലാസ്റ്റേഴ്‌സ് സോക്കർ. ബ്ലാസ്റ്റേഴ്സിന്റെ നായകനായ എഡ്രിയാൻ ലൂണ അടുത്ത സീസണിൽ ക്ലബിൽ തുടരുമോ എന്നതിനെ പറ്റി ഇതുവരെയായിട്ടും ഒരു വ്യക്തത വന്നിട്ടില്ല. എന്തായാലും ലൂണ പുറത്തേക്ക് തന്നെയാണെന്നുള്ള സൂചനകൾ തന്നെയാണ് നിലവിൽ പുറത്തു വരുന്നത്. എന്തായാലും ലൂണയോട് കുറച്ച് നാളുകൾക്ക് മുമ്പ് ക്ലബ്ബ് വിടുമോ എന്നുള്ള ചോദ്യത്തിന് അദ്ദേഹത്തിന്റെ മറുപടി ഇങ്ങനെയായിരുന്നു: ഇതുപോലൊരു സീസണിന് ശേഷം ഇനി തുടരണമോ എന്നത് ഒന്നുകൂടി ചിന്തിക്കേണ്ട കാര്യമാണ്. മറ്റു ചില കാര്യങ്ങൾ കൂടി ഇപ്പോൾ നിലവിൽ ചിന്തിക്കുന്നുണ്ട്. സീസണിന് ശേഷമായിരിക്കും അന്തിമ തീരുമാനമെടുക്കുകയെന്നും ലൂണ വ്യക്തമാക്കിയിരുന്നു. എന്നാൽ ഇപ്പോൾ ലൂണ പുറത്തേക്ക് തന്നെയാണെന്നുള്ള സൂചനകൾ തന്നെയാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. എന്തായാലും ലൂണ ഇപ്പോൾ നിലവിൽ ബ്ലാസ്റ്റേഴ്സിൽ കളിച്ചുകൊണ്ടിരിക്കുന്നത് ഒരു അറ്റാക്കിംഗ് മിഡ്ഫീൽഡർ റോളിലാണ്. കൂടാതെ ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ ചെന്നൈയിൻ എഫ്സിക്ക് വേണ്ടി മികച്ച പ്രകടനം നടത്തുന്ന അവരുടെ വിദേശ താരമായ കോർണർ ഷീറ്റ്സ് എന്ന് പറയുന്ന താരത്തെ സ്വന്തമാക്കാൻ ശ്രമങ്ങൾ നടത്തുന്നുണ്ട് എന്നുള്ള അപ്ഡേറ്റ് ഇന്ന് രാവിലെ വന്നിരുന്നു. എന്തായാലും സ്കോട്ടിഷ് മാധ്യമങ്ങളെല്ലാം ഈ വാർത്ത ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തിരുന്നു. കൂടാതെ സ്കോട്ടിഷ് മാധ്യമ പ്രവർത്തകനായ ആന്റണി ജോസഫാണ് ഈ വാർത്ത ഇപ്പോൾ പങ്കുവച്ചിട്ടുള്ളത്. എന്തായാലും അദ്ദേഹം പറയുന്ന പ്രകാരം കേരള ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ കോർണർ ഷീറ്റ്സ് എന്ന് പറയുന്ന ചെന്നൈയുടെ താരത്തെ സ്വന്തമാക്കാൻ ശ്രമിക്കുന്നുണ്ട്. മറ്റ് രണ്ട് ISL ക്ലബ്ബുകൾ കൂടി അദ്ദേഹത്തെ ഇപ്പോൾ കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട് എന്നുള്ളൊരു കാര്യമാണ് ആന്റണി ജോസഫ് ഇന്ന് രാവിലെ പുറത്തുവിട്ട റിപ്പോർട്ടിൽ നിന്നും മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും ലൂണയ്ക്ക് പകരമായിട്ടാണ് ഇപ്പോൾ കോർണർ ഷീറ്റ്സ് എന്ന് പറയുന്ന അറ്റാക്കിംഗ് മിഡ്ഫീൽഡറായ ഈ താരത്തെ ഇപ്പോൾ കൊണ്ടുവരാൻ ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ ശ്രമിക്കുന്നതെന്നാണ് അറിയാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും ലൂണയുള്ളപ്പോൾ നമുക്കൊരു അറ്റാക്കിംഗ് മിഡ്ഫീൽഡറിന്റെ ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ ലൂണ ഇപ്പോൾ പുറത്തു പോകും. അതുകൊണ്ടാണ് ഇപ്പോൾ കോർണർ ഷീറ്റ്സിന് വേണ്ടി ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ ശ്രമങ്ങൾ നടത്തുന്നതെന്നാണ് ഇപ്പോൾ അറിയാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും കൂടുതൽ അപ്ഡേറ്റുകൾക്ക് വേണ്ടി നമുക്ക് കാത്തിരിക്കാം. എന്തായാലും ലൂണ പോകുമെന്നതൊക്കെ നമ്മൾ കണ്ടറിയേണ്ട ഒരു കാഴ്ച കൂടിയായിരിക്കും. എന്തായാലും 100% കമ്മിറ്റ്മെന്റ് ഉള്ള താരങ്ങളെ എന്തായാലും ബ്ലാസ്റ്റേഴ്സ് നിലനിർത്തും എന്നുള്ളൊരു കാര്യം ഡേവിഡ് കാറ്റല പറഞ്ഞൊരു കാര്യമാണ്. ലൂണയാണെങ്കിൽ നല്ല കമ്മിറ്റ്മെന്റ് ഉള്ള ഒരു താരം തന്നെയാണ് ലൂണ. അതുകൊണ്ട് തന്നെ പരിശീലകന്റെ ഇതിൽ എന്തായാലും ലൂണ നിലനിൽക്കാൻ തന്നെയാണ് സാധ്യതകൾ കാണുന്നത്. ഇനി ലൂണ പേഴ്സണലായിട്ട് എടുത്ത തീരുമാനമാണോ ഇനി ക്ലബ്ബ് വിടാനുള്ളതെന്ന് വ്യക്തമല്ല. എന്തായാലും ഇപ്പോൾ കോർണർ ഷീറ്റ്സിന് വേണ്ടി ബ്ലാസ്റ്റേഴ്സ് ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. എന്തായാലും രണ്ട് അറ്റാക്കിംഗ് മിഡ്ഫീൽഡേഴ്സ് എന്തായാലും ഒരു ടീമിൽ കളിക്കാൻ സാധ്യതകൾ കാണുന്നില്ല. എന്തായാലും ഇപ്പോൾ ലൂണ പുറത്തേക്ക് പോകുന്നു എന്നുള്ള സൂചനകൾ തന്നെയാണ് നിലവിൽ പുറത്തു വരുന്നത്. എന്തായാലും നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? എന്തായാലും അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.